അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന നൂരി വ അഹ്ലി. സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്താണിത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നാര മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയ സ്വലാത്താണ് ഈ സ്വലാത്ത്. വളരെ ലളിതവും ചുരുങ്ങിയതും അതോടൊപ്പം വലിയ പ്രതിഫലവും ലഭിക്കുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൂർ എന്ന ഒരു പേരുണ്ട്. ഏത് ഇരുൾ മൂടിയ വിഷയങ്ങളും ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് പ്രകാശപൂരിതമാക്കാൻ കഴിയും, റാഹത്തായി തീരും. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങി നമുക്ക് റാഹത്ത് ലഭിക്കും. ജോലിയില്ലായ്മ, കടം വർദ്ധിക്കൽ, പഠനത്തിൽ പിന്നോക്കം നിൽക്കൽ, മനസ്സിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീങ്ങൽ തുടങ്ങി ജീവിതത്തിൽ വലിയ ഇരുട്ടുകൾ നീങ്ങാൻ ഈ സ്വലാത്ത് കാരണമായി തീരും. ഈ സ്വലാത്ത് പതിവാക്കിയാൽ തീർച്ചയായും പരിഹാരമുണ്ടാകും. നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഈ സ്വലാത്ത് പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ എഴുപതിനായിരം പ്രാവശ്യം ഈ സ്വലാത്ത് നല്ല മനസ്സാന്നിധ്യത്തോടെ ചൊല്ലിയാൽ അവനിക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ദിവസവും ഒരു നിശ്ചിത എണ്ണം കണക്കാക്കി പതിവാക്കി ഈ സ്വലാത്ത് നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിലൂടെ നമുക്ക് നീങ്ങിക്കിട്ടും ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഒരു മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.